കാസാക്കാർ നൽകിയ പിന്തുണ പോലും പാലക്കാട് കാണാനില്ല. വെള്ളത്തിൽ വീണ ഐസ് കട്ട പോലെ എല്ലാം മാഞ്ഞുപോയി. രാഹുൽ ഓളത്തിൽ എല്ലാം തകർന്ന് തരിപ്പണമായി എന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തിന് രാഹുൽ പാലക്കാട് ജയിക്കുമ്പോൾ കേരള രാഷ്ട്രീയത്തിലെ എല്ലാ തന്ത്രങ്ങളും പയറ്റിയ ഒരു പരീക്ഷണശാല കൂടിയായിരുന്നു പാലക്കാടെന്നതാണൊരു സ്ഥിതിവിശേഷം. മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളെപ്പോലും വർഗീയമായി ധ്രുവീകരിക്കാനുള്ള ഒരു ആയുധമാക്കി മാറ്റാൻ എല്ലാ ശ്രമവും നടത്തിയതും സുരേഷ് ഗോപി അടക്കം തണ്ടല്ലൂരാൻ നടന്നതുമെല്ലാം പാലക്കാട് ജനത തിരിച്ചു കുത്തിക്കൊടുത്തു എന്ന് മാത്രമല്ല, കൽപ്പാത്തിയിലെ പരമ്പരാഗത ബി ജെ പി വോട്ടുകൾ പോലും ഇത്തവണ മാറി നിൽക്കുകയും വിട്ടുനിൽക്കുകയും യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭിക്കുകയും ചെയ്തു എന്നുള്ളതാണൊരു പ്രത്യേകത. അങ്ങനെ പാലക്കാടിൻ്റെ ബി ജെ പി മോഹങ്ങൾ ഏതാണ്ട് തൽക്കാലത്തേക്ക് ഉപേക്ഷിക്കേണ്ടി വരുന്ന സ്ഥിതിയിലായി എന്നതാണ് പാലക്കാട് ഫലം സൂചിപ്പിക്കുന്നത്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിൽ ഒരുപാട് ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ടെങ്കിലും ഇത്രയേറെ സംഘർഷാത്മകമായ ഒരു തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പിലാണ് എല്ലാ തരത്തിലുള്ള തന്ത്രങ്ങളും കാലുമാറ്റങ്ങളും കൂറുമാറ്റങ്ങളും പിടിച്ചെടുക്കലുകളും പൊളിച്ചെടുക്കലുകളും ഒക്കെ നടന്നത്. മുൻകാലങ്ങളിൽ എന്നുമില്ലാത്ത വിധം കടുത്ത വർഗീയ വിഷലിപ്തമായ പലതും അവിടേക്ക് കയറ്റിവിട്ടു. അവിടെ കയറ്റിവിട്ടതിൽ ഏറ്റവും പ്രമുഖമായിരുന്നു മുനമ്പത്തെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കുറച്ച് പാവപ്പെട്ടവരുടെ വർഷങ്ങളായി നിലനിൽക്കുന്ന നിയമവ്യവഹാരങ്ങളടക്കം നിരവധി പ്രശ്നങ്ങളുള്ള വിഷയങ്ങളെ ഒരു മുസ്ലിം വിഷയമാക്കി മാറ്റി കത്തിച്ച് അതിനെതിരെ വലിയ ഒരു പ്രക്ഷോഭം പോലെ ഉണ്ടാക്കി ധ്രുവീകരണം സാധ്യമാക്കാൻ നാലായിരമെങ്കിൽ നാലായിരം, അയ്യായിരമെങ്കിൽ അയ്യായിരം വോട്ട് എല്ലാം കൂടി ഇതായിട്ട് തൃശ്ശൂർ ഇപ്പോൾ ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞിറങ്ങിയ കാസാക്കൂസന്മാരുടെയൊക്കെ നാവടച്ച വിജയമാണ് പാലക്കാട്ടെ ജനങ്ങൾ നൽകിയത്. ഏറ്റവും ഒടുവിൽ എൽ ഡി എഫും സിറാജിലും അതുപോലെ തന്നെ സമസ്തയുടെ സുപ്രഭാതത്തിലും പ്രത്യേകമായ പരസ്യം നൽകി ഇന്ന് വരെ കേരളത്തിൽ കാണാത്തതുപോലെ പാർട്ടി മാറിയ ഒരാളിൻ്റെ പൂർവ്വകാല ജാതകമൊക്കെ തിരഞ്ഞ് അതൊക്കെ ചിത്രീകരിച്ച് വലിയൊരളവിൽ അത് ഉപയോഗപ്പെടുത്താൻ നോക്കി. അതെല്ലാം തകർന്ന് തരിപ്പണമാക്കുന്നതായിരുന്നു പാലക്കാട്ടെ വിജയം. ഈ പരമ്പരാഗതമായി ബി ജെ പി ലീഡ് ചെയ്തിരുന്ന നഗരസഭാ പ്രദേശങ്ങളെല്ലാം യു ഡി എഫ് സ്ഥാനാർത്ഥി വലിയ കടന്നുകയറ്റം നടത്തി. ബി ജെ പിയുടെ വോട്ടുകൾ ഗണ്യമായി കുറഞ്ഞു. സന്ദീപ് വാര്യർ മാറിയതുകൊണ്ട് എന്തൊക്കെയോ മറിച്ച് സംഭവിക്കുമെന്നും മറുവശത്ത് വലിയ ശക്തമായ എന്തോ ഒരു മുന്നേറ്റമുണ്ടായി ഇപ്പോഴെല്ലാം പിടിച്ചെടുക്കുമെന്നുമൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ യൂട്യൂബിലെ കുശുകുശുപ്പും അതോടൊപ്പം തന്നെ പഴങ്കഥയുമായി മാറി. ചൂടും വെയിലുമേറ്റ് ഒരുപാട് രാഷ്ട്രീയ കാലാവസ്ഥകളോട് പ്രതിരോധിച്ചിട്ടുള്ള പാലക്കാട് ജനങ്ങൾ ഒറ്റക്കെട്ടായി ഈ പറയുന്ന വർഗീയതയ്ക്കെതിരെയുള്ള ഉറച്ച നിലപാട് ഇടത്തോട്ടും വലത്തോട്ടും നേരെയും തിരിഞ്ഞു നോക്കാതെ കൃത്യമായി സ്വീകരിച്ചപ്പോൾ അത് രാഹുൽ മാങ്കൂട്ടത്തിന് മികച്ച വിജയമായി. അങ്ങനെ ഏറ്റവും നിർണായകമായ ഭൂരിപക്ഷത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് സ്വന്തമാക്കുമ്പോൾ പാലക്കാട്ടെ ജനങ്ങൾ മാത്രമല്ല ആഹ്ലാദിക്കുന്നതും ആശ്വസിക്കുന്നതും, കേരളത്തിലെ മതേതര ജനാധിപത്യ സമൂഹം വല്ലാതെ സന്തോഷിക്കുന്നുണ്ട് ആ വിജയത്തിൽ. അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.